ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു മഴയത്ത് കുളിക്കണമെന്ന്. അപ്പം ഞാനും ഐഷയും കൂടെ മഴയത്ത് കുളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ വാപ്പാടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് കുളിച്ചോന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഴയത്ത് കളിക്കുന്ന, അടിച്ചും തല്ലി വീഴുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുതിലെയൊക്കെ കളിക്കുമായിരുന്നു വെള്ളമൊക്കെ വരുമ്പം. അപ്പോൾ ഗായ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഭയങ്കര ഇഷ്ടം. എൻ്റെ അനിയത്തി ഇതും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കുറേ നേരം. ഇങ്ങനെയൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അവളുടെ കൂടെ കുറേ ഇരുന്ന് കളിച്ചു, ഞാനും ഐഷായി. അപ്പോൾ ഐഷാൻ്റെ ഉമ്മാടത്തൊക്കെ ചോദിച്ച്.
ഗൈസ്, ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും നേരം നമ്മൾ ഈ മഴയത്തൊക്കെ കളിക്കുന്നത്. ഗൈസ്, എൻ്റെ ലൈഫിലെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. അടിപൊളിയായിരുന്നു ഗൈസ്, അത്രയ്ക്കും സൂപ്പറായിരുന്നു ഗൈസ്. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, പറന്നു പോകാനുള്ള അത്രയും കാറ്റുണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, പിന്നെ നമ്മൾ നിങ്ങൾക്കൊക്കെ കളിക്കാൻ ഇറങ്ങണമെന്ന് തോന്നുന്നു, നിങ്ങൾ ഇറങ്ങണം ഗൈസ്. നമ്മൾ മഴയെ ചെറുതായിട്ട് കാറ്റൊക്കെ അടിച്ചപ്പോഴേ ഒരു പ്ലാനിട്ടാണ് ഞാനും സച്ചുവും കൂടെ മഴയത്തൊന്ന് ഇറങ്ങിയായിരുന്നു.
അപ്പം ഞങ്ങൾ ഉമ്മാടത്തും വാപ്പാടത്തൊക്കെ അനുവാദം ചോദിച്ചു.
അപ്പം വാപ്പാനോടൊക്കെ ചോദിച്ചപ്പം അപ്പം അവർ സമ്മതിച്ചു. അപ്പം നമ്മൾ കളിച്ചു. ഈ വെക്കേഷനിൽ ഏറ്റവും എൻജോയ് ചെയ്ത ഞാൻ ഇത് തന്നെയാണ് എൻ്റെ എക്സ്പീരിയൻസ്.
അപ്പം
സച്ചു ഏതാണെന്ന് പറഞ്ഞു?
എനിക്ക് ഏറ്റവും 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 എക്സ്പീരിയൻസ് ഇതായിരുന്നു. ഞാൻ ഇതുവരെ ഇത്രയും നേരം ഇറങ്ങിയിട്ടില്ല. പക്ഷേ എനിക്ക് ഇത് മറക്കാൻ പറ്റില്ല. ഇനിയും വലുതാവും തോറും എനിക്ക് ഈ കാര്യം മാത്രം മറക്കാൻ പറ്റും. അത്രയും വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്.
ഗൈസ്, നിങ്ങൾക്ക് മഴയത്ത് ഇറങ്ങണമെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോ, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും അത്രയും കാറ്റിലൊന്നും ഇറങ്ങല്ല ഗൈസ്, ചെറിയ മഴയത്തൊക്കെ ഇറങ്ങണം. നമ്മുടെ കുഞ്ഞിലെ ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളും ചെയ്യുക, വലുതാകുമ്പോഴും നമുക്ക് ഉള്ളൊരു ഓർമ്മയായിരിക്കുമല്ലോ ഇതൊക്കെ. ഗൈസ്, ഞാൻ സത്യം പറയാമല്ലോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് നമ്മൾ ചെടീൻ്റെ ഇടയ്ക്കൊക്കെ കയറി മരമൊക്കെ കുലുക്കിയപ്പം ആ വെള്ളത്തുള്ളിയൊക്കെ വീണപ്പം നല്ല ഒരു കുളിർമയായിരുന്നു ഗൈസ്.
നമ്മുടെ അപ്പം ഗൈസ്, ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് ഈ ചെയ്യേണ്ടത്. നമ്മുടെ വാപ്പാടുത്തും ഉമ്മാടുത്തും എല്ലാവരും അനുവദിച്ചാൽ നിങ്ങൾ എത്ര വേണമെങ്കിലും ചെയ്തോ. നമ്മുടെ റബ്ബ് വരുന്നൊരു അനുഗ്രഹമാണ്. മരേനെ നിങ്ങളൊരു വെറുക്കാൻ പോലും പാടില്ല. അത് അത്രയും നല്ല എൻജോയ്മെൻ്റ് ആണ് നമുക്ക് ഉള്ളത്. നമുക്ക് ഫുട്ബോൾ കളിക്കാനൊക്കെ.
ഗൈസ്, തണുത്തിട്ടാണെങ്കിൽ ഗൈസ് നമ്മളെ പല്ലൊക്കെ കിടുകിടാ വറക്കുമായിരുന്നു. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാൻ നമ്മൾ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് നേരിട്ട് മുന്നേറി കളിച്ചാണ്. അത് മാത്രമല്ല ഇപ്പൊ തന്നെ സച്ചുവിനെ കണ്ടില്ല, അവൻ എന്ത് ധൈര്യത്തോടെ ആ കാറ്റിലും അവൻ ബാസ്കറ്റ് ബോൾ കളിച്ചു. നമ്മളവിടെ നിന്ന് കുറെ സാറ്റ് കളിച്ചു, നമ്മൾ കുറെ കളികളും കളിച്ചു ഗീസ്. മഴയത്ത് ഇറങ്ങിയത് മാത്രമല്ല, കുറെ കളികൾ കളിച്ചു. നമ്മൾ ഗൈസ് പാട്ട് പാടി ഓടി, അവൻ എന്തോരം തെന്നി വീണു ഗൈസ്.
പാട്ട് പാടി കളിച്ചു,
അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. നമ്മൾ നിർത്താതെ കണ്ടിന്യൂസ്ലി കളിച്ച് നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ പുറത്തു കൊണ്ടുവന്നു ഗൈസ്.
നമ്മുടെ സായിനെ കൊണ്ട് കളിപ്പിച്ചു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, നമ്മുടെ മീനെയൊക്കെ കളിപ്പിച്ചു, ഫുഡൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു ആ ദിവസം നമുക്ക്.
പിന്നെ ഗൈസ് കുറെ തെന്നിയൊക്കെ വീണു, പക്ഷെ നമുക്ക് വേദനയൊന്നും എടുത്തില്ല. കാരണം നമ്മൾ ചിരിച്ചോണ്ട് തന്നെ അങ്ങനെ നേരിട്ടപ്പോൾ നമുക്കൊന്നും തോന്നിയില്ല. പിന്നെ പിറ്റേന്ന് നമുക്ക് ചെറുതായിട്ടൊരു പനി പോലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഒരു പ്രശ്നവുമല്ല ഗൈസ്.
തുമ്മല്,
എന്നിട്ടും നമ്മൾ നേരിട്ടു ഗൈസ്. ഭയങ്കര എൻജോയ്മെന്റ് ആണ്. നിങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ അവസരം നിങ്ങൾ പാഴാക്കാൻ പാടില്ല. നിങ്ങൾ മഴയത്തിറങ്ങി അത് എൻജോയ് ചെയ്യണം
അതാണ് നല്ലൊരു കാര്യം. നമ്മളിപ്പം നമുക്ക് ഈ വലുതാവും തോറും നമുക്ക് ഈ എക്സ്പീരിയൻസ് കിട്ടത്തില്ല. നമുക്ക് വലുതാവും തോറും ഇത് കളിച്ചോണ്ടേയിരിക്കാൻ തോന്നും. അതുപോലെ അത് നിങ്ങൾക്ക് കിട്ടുന്ന നിമിഷ സമയത്ത് കളിച്ചോണം. അല്ലെങ്കിൽ നമുക്കത് ഒരു ഇത് കിട്ടത്തില്ല, ഒരു ഫീലിങ്സ്. ആ മരമൊക്കെ കുലുക്കുമ്പോൾ ഉള്ള വെള്ളവും അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ ഒരു കാഴ്ച ഭംഗി കാണുന്ന പോലെ ഒരു ടൂറൊക്കെ പോകുമ്പം ആ ചെടികളിലുള്ള ആ വേപ്പിലേന്നുള്ള ഒരു വെള്ളമൊക്കെ വരുമ്പോൾ ഒരു ഫീലിങ്സ് ആണ്, നല്ല രസമാണ്.
ഗൈസ്. നമ്മൾ ടൂറിനൊന്നും പോകേണ്ട ഒരു ആവശ്യവുമില്ല ഗൈസ്. ഈ മഴ വരുമ്പോൾ നമ്മൾ വെളിയിലിറങ്ങി ഈ ചെടീൻ്റെ ഇടയ്ക്ക് കയറി ഒന്നിരുന്നാൽ ടൂറൊക്കെ മാറിയിരിക്കും ഗൈസ്. നമ്മുടെ മൂന്നാറൊന്നും ഒന്നുമല്ല ഗൈസ് ഇതിൻ്റെ മുമ്പേ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ ഇത്രയും പറയുമ്പം നിങ്ങൾ വിചാരിക്കും വീഡിയോക്ക് വേണ്ടി പറയായിരിക്കും, പക്ഷേ ഗൈസ് നമ്മുടെ മൂന്നാറും ഊട്ടിയും തമിഴ്നാടും ഇവിടെ ഒന്നും ഒന്നുമല്ല ഗൈസ്. വയനാടിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല ഗൈസ്. മഴയൊക്കെ പെയ്ത് മണ്ണിടിച്ചിലൊക്കെയാണ്. അതിൽ എന്തോരം ഭേദമാണ് ഗൈസ്. ചെറിയൊരു മഴ വരുമ്പം വെളിയിറങ്ങി നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ പുറത്തിറക്കി കളിച്ചു, അത്രേ ഉള്ളൂ ഗൈസ്. അടിപൊളി എൻജോയ്മെന്റ് ആയിരുന്നു.
ഇനി നിങ്ങളുടെ കൂട്ടുകാരന്മാരുടെ ഈ സ്കൂൾ അവധി തുറക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരന്മാരടുത്ത് നിങ്ങൾക്ക് പറയാനുള്ള എൻജോയ്മെൻറ്റ്സ് ആണിത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ വെക്കേഷൻ എന്തൊക്കെ അടിച്ചു പൊളിച്ചോ അത് കൂട്ടുകാരന്മാരടുത്ത് പറയുന്നതിനേക്കാളും ഭേദം വലിയൊരിതാണ് നമ്മുടെ ഈ മഴയിൽ കളിക്കുന്ന ഒരു ഫീലിങ്.
അപ്പൊ ഗൈസ് നമ്മളെ കൂട്ടുകാരന്മാരോടൊക്കെ പറയായിരുന്നല്ലോ വെക്കേഷനിലെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാം പറഞ്ഞാലും നമ്മൾ മറക്കാതെ പറയുന്നൊരു കാര്യം തന്നെ ആയിരിക്കും ഈ മഴ. ഈ മഴേൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, അവർ കേട്ടോണ്ടിരിക്കും. കാരണം അത്രയ്ക്ക് കേൾക്കാൻ തന്നെ നല്ല രസമായിരിക്കും ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ മഴയത്തിറങ്ങി കുളിച്ചെങ്കിൽ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരണം കേട്ടോ. കമൻറ്റും തന്നോ. നിങ്ങൾ എൻജോയ്മെൻറ്റ് എന്തൊക്കെ അടിച്ചു പൊളിച്ചോ അത് ഞങ്ങളുടെ കമൻറ്റിലിടണം കേട്ടോ, ഷെയർ ചെയ്യണം. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ ഈ ലോകത്തുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മഴയത്ത് കളിക്കുന്നത്, വെയിലത്തൊക്കെ കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കുന്നത്, കുളിക്കാൻ പോല്, പുഴയിലൊക്കെ ചെല്ലുന്നത്.
അപ്പൊ ഗെയ്സ്, ഞാനൊരു കാര്യം പറയട്ടെ ഗെയ്സ്, നിങ്ങൾ ഈ മഴയത്തൊക്കെ ആവുമ്പം മഴ പെയ്യുമ്പം നിങ്ങൾ പറയും, ഓ ഈ മഴ കാരണം വീടൊക്കെ ഇതായി മൊത്തം വെള്ളമൊക്കെ നിറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന്. അപ്പൊ പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ ഒന്നും ചെയ്യേണ്ട, ഒന്നും ഓർക്കേണ്ട ആവശ്യമില്ല. റബ്ബ് തരുന്ന ഒരു അനുഗ്രഹമാണ് മഴ. നിങ്ങൾ എന്ത് ചെയ്യണം, ആ മഴയത്ത് കയറി കളിക്കണം. നമുക്ക് നല്ല ആഗ്രഹം കാണുമല്ലോ കളിക്കണമെന്ന്. നമ്മൾ ചോദിക്കണം ഉമ്മീനോടൊക്കെ, സമ്മതിച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും ആ ചാൻസ് മിസ്സാക്കാതെ കളിക്കണം ഗെയ്സ്. അത്രയ്ക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗെയ്സ്. നമ്മളാ സച്ചു ആണെങ്കിലും ഞാനാണെങ്കിലും ആ മഴയത്ത് ഓടി നടക്കുന്ന കണ്ടില്ലേ ഗെയ്സ്, ഒരു പേടിയില്ല, തെന്നി വീണാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ കളിച്ചേക്കുക. ബാസ്കറ്റ് ബോളൊക്കെ എടുത്തപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു ഗെയ്സ്. അത് തട്ടുമ്പോൾ തന്നെ ഓരോരോ തട്ടിലും വെള്ളം തെറിക്കുമ്പോഴും നല്ല രസമാണ് ഗെയ്സ്.
അപ്പൊ ഗൈസ് തട്ടാൻ പോലും പറ്റുന്ന വെച്ചാൽ അത് നമ്മുടെ കൈ പിടിക്കുമ്പോൾ തന്നെ നരവിച്ച് മറ്റേ കൈയൊക്കെ തണുക്കുമ്പോൾ ഒരു ഇത് വരത്തില്ലേ, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. ഈ ബാസ്കറ്റ് ബോൾ ടൈലൊക്കെ ഇട്ട് തട്ടുമ്പോൾ ഉള്ള ആ വെള്ളം തെറിയിലാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്. എന്ന് വെച്ചാൽ അത്രയും സൂപ്പറായിട്ടാണ് പെയ്തത്. അപ്പുറത്തെ വീട്ടിലേക്കും മരങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര കാറ്റടിച്ചിട്ടും ഇടിയും ഇതൊക്കെയായിരുന്നു. ഭയങ്കര ശക്തമായ മഴയായിരുന്നു. നിങ്ങൾ ഇഷ്ടമുള്ള ഓടിന്നൊക്കെ വെള്ളം വരുവാണെങ്കിൽ ഞങ്ങൾ അതൊക്കെ എന്ത് ചെയ്യും, തട്ടി തട്ടിയൊക്കെ കളിക്കുമല്ലേ. അപ്പം നിങ്ങളിങ്ങനെ കളിക്കുന്നവരാണെങ്കിൽ ലൈക്കും ഇതൊക്കെ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പൊ ഗൈസ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഞങ്ങൾക്ക്.
ഗൈസ്, മഴയത്ത് കളിക്കാൻ വേറൊരു കളിയൂടെ ഉണ്ട്. നമ്മൾ മഴയത്തിറങ്ങി കളിക്കുന്ന മാത്രമല്ല, നമ്മുടെ ഈ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം കാണുമല്ലോ, ഒരു ബോട്ടുണ്ടാക്കി വിടാം. ആ ബോട്ട് നമ്മൾ ഒഴുകി പോകുന്ന കാണുമ്പോൾ നമുക്ക് എന്തോരം സന്തോഷം തോന്നും. അതുപോലെ തന്നെയാണ് ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ, ഇങ്ങനെ ബോട്ട് ഇടും നമ്മുടെയാണ് കൂടുതൽ ഫ്രണ്ടിൽ പോയെങ്കിൽ നിങ്ങൾക്ക് നല്ല സന്തോഷം കാണൂലേ? അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ പാരൻസ് കളിക്കാൻ ഇറങ്ങിക്കോന്ന് പറഞ്ഞപ്പം നമുക്ക് എന്തോ ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു, നമുക്ക് എന്തോ കിട്ടിയ പോലെ ആയിരുന്നു ഗൈസ്. അത്രയ്ക്ക് എൻ്റെ മോനെ, ഞാൻ സത്യത്തിൽ ഇത്രയും അടിപൊളിയായിരുന്നു ഒരു ടൂറിന് പോയപ്പോൾ പോലും ഇത്രയും എൻജോയ് ചെയ്തിട്ടില്ല. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു ഗൈസ്.
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള ദിവസം എന്ന് വെച്ചാൽ ഇങ്ങനൊരു ദിവസം എനിക്ക് ഫാമിലിയിൽ പോലും കിട്ടിയിട്ടില്ല. ഇങ്ങനെ എന്നെ ഇറക്കാൻ എൻ്റെ ഉമ്മ സമ്മതിക്കത്ത് പോലും ഇല്ല. എൻ്റെ വാപ്പാടുത്തെ അനുവാദം ചോദിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ മുഖത്ത് ആ പുഞ്ചിരി വന്നത്, ഭയങ്കര വലിയ പുഞ്ചിരി വന്നത്. എനിക്ക് അത്രയും ഹാപ്പിനെസ് ആയിരുന്നു ആ ദിവസം ഉണ്ടായിരുന്നത്. ഭയങ്കര വലിയ ഹാപ്പിനെസ് ആയിരുന്നു.
ഗൈസ്, അപ്പൊ സച്ചുവിൻ്റെ അനിയത്തി ഇതെല്ലാം കണ്ട് സിറ്റോട്ടി ചിരിച്ച് കണ്ടോണ്ടൊക്കെ ഇരിക്കുവായിരുന്നു ഇച്ചു. അപ്പൊ ഇച്ചുക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ട് വെളിയിലോട്ട് ഇറങ്ങണമെന്ന്. പക്ഷേ ഇച്ചു കുഞ്ഞായോണ്ട് നമ്മൾ ഇറക്കിയില്ലേ, അഥവാ പനിയൊക്കെ പിടിച്ചാലോ.
കുഞ്ഞു പിള്ളേരൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല. അല്ല, വലിയവരാകുമ്പോ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയം അതൊക്കെ തന്നെയാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ ഈ മഴേന്റെ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായാൽ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.
ഹായ്.